ഇന്നത്തെ നമ്മുടെ വിഷയം nose piercing. അപ്പം ഇന്ന് വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് മൂക്കുത്തി. അപ്പം മൂക്കുത്തി പലതരത്തിലുണ്ട്, ഗോൾഡിൻ്റെ ഉണ്ട്, പലതരം പ്രഷ്യസ് സ്റ്റോണിൻ്റെ ഉണ്ട്, ഫാൻസി ആയിട്ടുള്ള പലതരം മൂക്കുത്തികൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെ അപ്പോൾ ഇത് പണ്ട് കാലത്ത് ചില കാറ്റഗറിയിലുള്ള ആൾക്കാർ മാത്രമായിരുന്നു അതുപയോഗിച്ച, മതാചാരപ്രകാരം അവർ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ വേൾഡ് വൈഡ് എല്ലാ ആൾക്കാരും, അതായത് ഒട്ടുമിക്ക ലേഡീസിനും ആ മൂക്ക് കുത്താനൊരാഗ്രഹമാണ്. അപ്പം അതിന് പ്രായമില്ല, അതുപോലെ തന്നെ ജാതി മതഭേദമന്യേ എല്ലാവരും അതിന് ശ്രമിക്കാറുണ്ട്. അപ്പം എന്തുകൊണ്ടും നല്ലതാണ്. സ്ത്രീകൾ കുറച്ച് ബ്യൂട്ടി കൂടുതലായിട്ട് കാണുന്നു മൂക്ക് കുത്തി കഴിയുമ്പോഴത്തേക്കിന്. അപ്പം പിന്നെ ചില വിശ്വാസങ്ങളുണ്ട് ഇതിൻ്റെ മേലിൽ. അതായത് ഈ മൂക്ക് കുത്തി കഴിയുമ്പോൾ, അത് ലെഫ്റ്റ് സൈഡിൽ മൂക്ക് കുത്തി കഴിയുമ്പോഴത്തേക്കിന് യൂട്രൈൻ ഡിസോർഡറൊക്കെ ഉണ്ടെങ്കിൽ അതിന് കുറവ് വരുന്നു, മെൻസസ് ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യപ്പെടുന്നു. അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നു. അപ്പം ഇങ്ങനെ എന്തുകൊണ്ടും മൂക്ക് കുത്താൻ ആൾക്കാർക്ക്, അതായത് ലേഡീസിന് വളരെ ഉത്സാഹമാണ്. ഇപ്പം ആൺകുട്ടികളും അതൊരു ട്രെൻഡായിട്ട് എടുത്തിട്ട് പലരും അതിന് ശ്രമിക്കാറുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ പലർക്കും ഇപ്പോൾ ഒരു ഡൗട്ടാണ്, മൂക്ക് കുത്തി കഴിയുമ്പോഴത്തേക്കിന് aids വരുമോ, hepatitis b വരുമോ, അതുപോലെ പലതരം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ട് പലർക്കും. ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ അത് ചില കേസസിൽ വളരെ സീരിയസ് ആകാറുണ്ട്. അത് നമ്മുടെ നേസൽ ക്യാവിറ്റി മ്യൂക്കസ് മെമ്പറൈനാൽ ആവരണപ്പെട്ടിരിക്കുകയാണ്. അവിടെ സീലിയുണ്ട്, പിന്നെ അവിടുന്ന് ഡയറക്റ്റ് കണക്ഷൻ ലാക്രിമൽ ഡക്റ്റിലേക്കും അതുപോലെ പാരാനേസൽ സൈനസിലേക്കും ഉണ്ട്. അപ്പോൾ ഈ ഇൻഫെക്ഷൻ സിവിയറായിട്ട് കുറേ ലോങ് ടൈം നിന്ന് കഴിഞ്ഞാൽ അതിലേക്കും ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. അപ്പോൾ അതാണ്. അപ്പോൾ പിന്നെ വളരെ സിവിയറായിട്ടുള്ള ചില കോംപ്ലിക്കേഷൻ റയറുമാണ്. അതുപോലെ തന്നെ നമുക്ക് നെർവ് ഡാമേജ് സംഭവിക്കാം. ഓൾഫാക്ടറി നെർവിൻ്റെ ബ്രാഞ്ചസിന്, അതുപോലെ തന്നെ ട്രിജിമിനൽ നെർവിൻ്റെ ബ്രാഞ്ചസിന് ഡാമേജ് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് അത് സീരിയസ് ആയിട്ടുള്ള ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അത് വളരെ റെയറാണ്. പിന്നെ അതുപോലെ കോമൺ ആയിട്ട് കാണുന്നതാണ് ആ നമ്മൾ മൂക്ക് കുത്തി കഴിയുമ്പോഴത്തേക്കിന് പസ് ഫോം ചെയ്ത്, അതായത് സാധാരണ ഉണ്ടാകുന്ന മൈനർ സിംറ്റംസായ റെഡ്നെസ്, സ്വെല്ലിങ്, ബം ഫോർമേഷന് ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. അത് കുറച്ച് ദിവസം നമ്മൾ നന്നായിട്ട് നോക്കി കഴിയുമ്പോഴത്തേക്കിന് സാധാരണ മാറാറുണ്ട്. അപ്പോൾ പിന്നെ ഇതിനോടൊപ്പം പലതരത്തിലുള്ള അലർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ അലർജി എന്ന് പറയുമ്പോൾ ചിലപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഈ മൂക്കുത്തി ഉണ്ടാകുന്ന മെറ്റീരിയലിൻ്റെ അലർജിയാകാം. അപ്പം ആ ജ്വല്ലറിയുടെ ജ്വല്ലറി മെറ്റീരിയലിൻ്റെ അലർജി കൊണ്ട് നമുക്ക് മൂക്കിൽ ഇങ്ങനെ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിനോടൊപ്പം ഉണ്ടാകുന്നതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. പിന്നീട് ഈ നോസ് പിയേഴ്സ് ചെയ്യുന്ന നോസ് പിയേഴ്സറാണ്, അതായത് മൂക്ക് കുത്തുന്ന ആൾക്കാർ സ്വർണ്ണപ്പണിക്കാർ ചെയ്യാറുണ്ട്. ഹോസ്പിറ്റൽസിൽ അതിനുള്ള സംവിധാനമുണ്ട്. അതുപോലെ സ്വർണ്ണ കടകളിൽ അത്തരം സംവിധാനമുണ്ട്. അതുപോലെ ഇപ്പോൾ പല കുട്ടികളും ആമസോണിൽ നിന്ന് അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റിൻ്റെ കിറ്റ് വാങ്ങാൻ കിട്ടും. എന്നിട്ട് വീട്ടിൽ തന്നെ അവരെ ഇത് ചെയ്യാറുണ്ട്. കാരണം അങ്ങനെ പല വിധത്തിൽ ഇപ്പോൾ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് പലരും ഇതിനു വേണ്ടി മൂക്കുത്തിയിടാനുള്ള ശ്രമത്തിലാണ്. തീർച്ചയായിട്ടും നമ്മളിനി മൂക്ക് കുത്താൻ പോകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് വേണം മൂക്ക് കുത്താൻ. അപ്പം നമുക്ക് ഇത്തരം കോംപ്ലിക്കേഷൻസൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഞാനും ഈ അടുത്ത സമയത്ത് തന്നെയാണ് മൂക്ക് കുത്തിയത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത് ഹീലാവുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. അപ്പം നമുക്ക് നേരെ നോസ് പിയേഴ്സിങ്ങിലേക്ക് പോകാം. നമ്മളുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിൻ്റെ ഫസ്റ്റ് ഓർഗനാണ് നോസ്. അപ്പം നമുക്ക് പൊതുവെ നാല് തരത്തിലാണ് നമ്മുടെ മൂക്കുള്ളത്. ഒന്നാമത്തത് സ്ട്രൈറ്റ് നോസ്, അതായത് വളരെ സ്മൂത്ത് ബ്രിഡ്ജും വിത്തൗട്ട് ഹമ്പും കർവും ഉള്ളത്, അതായത് വളരെ നേരെ ഇരിക്കുന്ന നോസ്. പിന്നെ രണ്ടാമത് നമ്മൾ അപ്റ്റേൺഡ് നോസ്, അത് ഒരു അതിൻ്റെ റൗണ്ടായിരിക്കും ടിപ്പ്, അതുപോലെ തന്നെ അതിൻ്റെ അപ്വേർഡായിരിക്കും ടിപ്പ്. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്ടും അപ്വേർഡുമായിട്ടിരിക്കുന്ന അതാണ് അപ്റ്റേൺഡ് നോസ്. പിന്നീട് വരുന്നത് നമുക്ക് ബട്ടൺ നോസ്, അതായത് വളരെ സ്മോളായിരിക്കും, അതുപോലെ റൗണ്ടായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും. പിന്നീടുള്ള അക്വിലിൻ, അക്വിലിൻ എന്ന് പറയുമ്പോഴത്തേക്കും കേർവ്ഡായിട്ടുള്ള നോസ്, അതായത് ഒരു കേർവ്ഡായിട്ടൊരു പക്ഷിയുടെ ബീക്ക് പോലെ, അതായത് പക്ഷിയുടെ ചുണ്ട് പോലെ ഇരിക്കുന്ന മൂക്കുകൾ. അങ്ങനെ പൊതുവേ നാല് തരത്തിലാണ് ഇങ്ങനെ നോസിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പം അതിന് കട്ടി കൂടുതലുള്ള മൂക്കുണ്ട്, അതുപോലെ തന്നെ തിന്നായിട്ടുള്ള മൂക്കുണ്ട്. അപ്പോൾ അത് പിയേഴ്സ് ചെയ്യുമ്പോഴത്തേക്കിന് ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്തുമാണ് ഹീലിംഗ് പ്രോസസ്സ് ഇരിക്കുന്നത്. നമ്മുടെ മൂക്ക് പൊതുവേ എന്താണ് അതിൻ്റെ ബേസിക് അനാറ്റമി എന്ന് പറയുമ്പോഴത്തേക്കിന് സ്കിന്നുണ്ട്, മ്യൂക്കോസയുണ്ട്, ബോൺ കാർട്ടിലേജ്, അതുപോലെ സപ്പോർട്ടിങ് ടിഷ്യൂസ്, പിന്നെ അതിൽ മൈന്യൂട്ട് ബ്ലഡ് വെസൽസാണുള്ളത്. അതുപോലെ ഒരുപാട് മൈന്യൂട്ട് ബ്ലഡ് വെസൽസ് ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നോ നോസ് ബ്രാ അതായത് ട്രിജിമിനൽ നെർവിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്, ഓൾഫാക്ടറി നെർവിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മുടെ മൂക്ക്. അപ്പം നമ്മൾ മൂക്ക് പിയേഴ്സ് ചെയ്യുന്ന സമയത്ത് അത് നന്നായിട്ട് അറിയാവുന്ന ആളിനെ കൊണ്ട് വേണം ചെയ്യിക്കാൻ. അതുപോലെ തന്നെ നമ്മളിനി അതിൽ ശ്രദ്ധിക്കണം, നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത ഇൻസ്ട്രുമെൻറ്റ് കൊണ്ട് മാത്രമേ നമ്മുടെ മൂക്ക് പിയേഴ്സ് ചെയ്യാൻ സമ്മതിക്കാവൂ. കാരണം അത് നമ്മൾ അവെയറായിരിക്കണം. ഇല്ലെങ്കിൽ ഇതേപോലെയുള്ള പിന്നെ aids, hepatitis b ഇതുപോലൊക്കെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പലയിടത്തും സംഭവിക്കുന്നത് അൺസ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട്. നേരത്തെ ഇതുപോലെയുള്ള ആൾക്കാർക്ക് പിയേഴ്സ് ചെയ്ത ആ ഇൻസ്ട്രുമെൻറ്റ് നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്യാതെ നമുക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ കാര്യത്തിൽ.
അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ടും ആ അനാറ്റമി അറിഞ്ഞ് അതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇനി നമുക്ക് മൂക്ക് കുത്തി കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ഹീലിംഗ് ടൈം നോക്കാം. ചിലർക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങാറുണ്ട്. പിന്നെ ആ മൂക്ക് കുത്തി കഴിഞ്ഞ് ഹീൽ ചെയ്യുന്നത് അത് പിയേഴ്സിങ് ടൈപ്പിനെ ഡിപ്പെൻഡ് ചെയ്താണ്. നമ്മൾ പല തരത്തിൽ മൂക്ക് കുത്താറില്ലേ? ചിലർക്ക് മൂക്ക് താഴെ കുത്തുന്നു, മുകളിൽ കുത്തുന്നു, പല തരത്തിൽ മൂക്ക് കുത്താറുണ്ട്. അതിൽ നമുക്കാദ്യം നോസ്ട്രിൽ കുത്തുന്നതാണെങ്കിൽ ഫോർ ടു സിക്സ് മന്താണ് സാധാരണ പറയുന്നത്. നെസലാങ്ങാണെങ്കിലും അതുപോലെ തന്നെ ഫോർ ടു സിക്സ് മന്ത്സാണ്. ഹൈ നോസ്ട്രിലാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും, സിക്സ് ടു ട്വൽവ് മന്ത്സ് എടുക്കും അത് നന്നായിട്ട് ഹീലായി വരാൻ. അതുപോലെ സെപ്റ്റത്തിലാണെങ്കിൽ ടു ടു ത്രീ മന്ത്സ് എടുക്കും. ബ്രിഡ്ജിലാണെങ്കിൽ two to two point five months എടുക്കും. അപ്പോൾ ഇതൊരു ആവറേജ് പറയുന്നതാണ്. പക്ഷേ ഇത് നമ്മുടെ ആ മൂക്ക് കുത്തുന്ന ആളിൻ്റെ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അതുപോലെ മൂക്കിൻ്റെ കനം, അതായത് ഒരുപാട് ദശ കട്ടിയുള്ള മൂക്കാണെങ്കിൽ ഹീൽ ചെയ്യാൻ താമസമായിരിക്കും. അതുപോലെ തിന്നാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. അങ്ങനെ പിന്നെ ഡയബറ്റിക്കോ അല്ലെങ്കിൽ മറ്റു കാര്യമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരിൽ ഹീലിങ് വളരെ താമസിച്ചാണ് സംഭവിക്കുന്നത്. സ്പിയേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ ഹൈജീനിക്കായിട്ട് വളരെ ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന് ഹീൽ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അൺഹൈജീനിക്കായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇൻഫെക്ഷനുള്ള സാധ്യത കൂടും. പിന്നീട് നമ്മൾ ആഫ്റ്റർ കെയറാണ്. നമ്മൾ മൂക്ക് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളത് കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും അതിൻ്റെ ഹീലിങ്. അപ്പോൾ അത് നന്നായിട്ട് ഡെയിലി ടു ടൈംസ് എങ്കിലും നന്നായിട്ട് സലൈൻ ഉപയോഗിച്ച് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ഇച്ചിനേഷ്യ ടിഞ്ചർ, കലണ്ടുല ടിഞ്ചറൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ആക്കുക. പിന്നീട് ചിലർ ചെയ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പൊതുവേ എന്താണ് ഈ സ്വിമ്മിങ് പൂൾസ്, ലേക്സ്, റിവേഴ്സൊക്കെ പോയി കുളിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഇൻഫെക്റ്റഡ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ പലരുണ്ട് മൂക്ക് കുത്തി കഴിയുമ്പോൾ ഒരു ഇറിറ്റേഷൻ തോന്നി കഴിയുമ്പോഴത്തേക്ക് കൈ കഴുകാതെ നേരെ നമ്മൾ നമ്മുടെ മൂക്കിലേക്ക് ആ കുത്തിയ സ്ഥലത്തേക്ക് ചൊറിയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ഇൻഫെക്റ്റഡ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇടാൻ വേണ്ടി എടുക്കുന്ന മൂക്കുത്തി നല്ല ഹ നല്ല മെറ്റലിൻ്റെ, അലർജി ഉണ്ടാക്കാത്ത മെറ്റലിൻ്റെ ലൈറ്റായിട്ടുള്ള ഒരു മൂക്കുത്തി ആയിരിക്കണം. അപ്പോൾ ആ മൂക്കുത്തി ഇട്ട് കഴിഞ്ഞാൽ ഈ അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ ശരിക്കും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്, ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ അത് ഹീലായി എന്ന് കരുതി നമ്മൾ പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് മൂക്കുത്തി. അങ്ങനെ പാടില്ല. ഒരു ഹീലിംഗ് ടൈം കൊടുക്കുക. നന്നായി ഹീലായതിന് ശേഷം മൂക്കുത്തി ചേഞ്ച് ചെയ്ത് ചെയ്തിടാൻ നോക്കുക. അങ്ങനെയാണ് പലർക്കും അത് വീണ്ടും അത് എന്താണ് പസ് ഫോർമേഷനൊക്കെ വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ മൂക്ക് കുത്താൻ പോകുമ്പോൾ റെപ്യൂട്ടഡായിട്ടുള്ള സ്ഥാപനത്തിലോ അത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടോ മൂക്ക് കുത്തിച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് എഫക്റ്റൊന്നും നമുക്ക് സംഭവിക്കുകയില്ല. ആ ആഫ്റ്റർ കെയറും അതുപോലെ തന്നെ നോക്കുക. തീർച്ചയായിട്ടും മൂക്കുത്തി പലർക്കും നല്ല ഐശ്വര്യവും സൗന്ദര്യം കൂട്ടുന്നതുമാണ്. അപ്പം അത് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, എല്ലാം കൊണ്ടും നല്ലതാണ്. തീർച്ചയായിട്ടും ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം, ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മൂക്ക് കുത്താനായിട്ട് പോകേണ്ടത്. അപ്പം ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.